ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തെച്ചിക്കോട്ട് നമ്മൾ ദേവികാസനെ കാണാൻ വന്നിരിക്കട്ടാ. ദേവികാസൻ നല്ല കുറുമ്പനാ, പട്ടിയും ഇതൊക്കെ എടുത്തെറിയുണ്ട്. നല്ല കുറുമ്പാണ് ദേവികാസന്. പാപ്പാമാരെ ചോറ് കൊടുക്കാൻ ഭക്ഷണം കൊടുക്കുക കുറേ ആൾക്കാർ വരൂട്ടാ. അങ്ങനെ ദേവികാസൻ കുറുമ്പനായ കാരണമാണ് ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ കൊടുക്കണത്. ഭക്ഷണം കൊടുക്കാൻ വരുമ്പോൾ പട്ട നല്ല എറിയും, ആൾക്കാരൊക്കെ ഓടും. ഞങ്ങളങ്ങോട്ട് ചെല്ലുമ്പോഴേ തുമ്പിക്കൈ കൊണ്ട് അവരിങ്ങനെ വിളിക്കുക, ആന ദേവികാസൻ വായോ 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 പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ദേവികാസൻ ഭക്ഷണം കഴിക്കില്ല കേട്ടോ. എല്ലാവരും കൂടിയിട്ട് ചേർന്ന് ഭക്ഷണം കഴിക്കാൻ പറയില്ലേ, അതൊന്നും ഭക്ഷണം കഴിക്കില്ല. തെച്ചിക്കോട്ട് രാമൻ ഭക്ഷണം കഴിക്കുന്നുണ്ട്. നല്ല ഓക്കെ ആയിട്ട് സ്റ്റഡി ആയിട്ടാണ് നിൽക്കുന്നത്. ഓണ്ട് ബെസ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. കുറേ കാട്ടിക്കൂട്ടിൽ ഞങ്ങൾ കണ്ടു ദേവികാസന്റെ പട്ടൊക്കെ എടുത്ത് വലിച്ചെറിയുന്നുണ്ട്.
ഇതിൽ ഏറ്റവും ലാസ്റ്റ് പോയെന്നെ നമ്മൾ കുടുംബം. ഇത് ലാസ്റ്റ് ലാസ്റ്റ് യൂണിറ്റ്
കുഞ്ഞാ, പതുക്കെ പതുക്കെ അങ്ങോട്ട് കടക്കാൻ നിൽക്കണ്ട.
പിന്നെ ഇനി കത്തിരില്ല കേട്ടാ. ഇനി എടുത്തിട്ട് കളിക്കുന്നില്ല.
തൃശ്ശൂരാണ്, തൃശ്ശൂര്.
എന്താ അവിടെ ഇരിക്കാന്ന് എത്ര നേരം അവിടെ ഇരിക്കുന്നില്ലേ?
തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ്.
ഇത് കടലിൽ
അതേപോലെ തൃശ്ശൂർ.
ആ ചേട്ടൻ വന്നിട്ട് ഭക്ഷണം കൊടുക്കുമ്പോൾ അത് ഓടി എത്തണോക്ക്. അത് തന്നെ നേരേക്ക് പട്ടൊക്കെ എടുത്ത് വലിച്ചു തരുന്നുണ്ട്. ആൾക്കാരൊക്കെ കൂടുകയാണ്. അതൊക്കെ വികൃതിയൊക്കെ കാണിച്ച് വെള്ളം കുടിക്കും, മുഖത്തൊക്കെ ചീറ്റിടും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അവൻ നീരിറങ്ങി എന്തോ സമയമാണ്.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ദേവിദാസിന്റെ ഒരു തിരിച്ചുവരവുണ്ട് നീരുകാലം കഴിഞ്ഞിട്ട് രാമന്റെ.